ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. നമുക്കറിയാം, നല്ല ഒരു വാക്ക് ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. അതേസമയം ചീത്ത ഒരു വാക്ക് നല്ലതായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ഏറ്റവും അഗാധമായ കുഴിയിലേക്ക് നടത്തുവാനും കഴിയും. അപ്പോൾ വാക്കിന് വളരെയധികം ശക്തിയുണ്ട്. നമുക്കറിയാം, മനുഷ്യൻ്റെ ഒരു വാക്ക് ചിലപ്പോൾ ചിലരുടെയൊക്കെ വാക്കുകൾ നമ്മുടെ ഉള്ളിലേക്ക് വളരെയധികം കയറിയിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു നമുക്കൊരു വല്ലാത്ത സ്ഥിതിയിലേക്ക് നാം ആയി പോകുന്നൊരവസ്ഥ വരാം. വചനത്തിൽ നമ്മളോട് പറയുകയാണ്, യെശയ്യാവ് 51:7 പറയുന്നുണ്ട്, എൻ്റെ വാക്ക് കേൾപ്പിൻ, നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്. പലപ്പോഴും ഇതൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യർ നമ്മളെ വന്ന് നിന്ദിക്കുകയും പരിഹസിക്കുകയും എന്തായി തീർന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മളെന്തായി പോവും? നമ്മളെ ഭയപ്പെട്ടു പോവും. അയ്യോ സത്യമാണല്ലോ, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എൻ്റെ ജീവിതത്തിലൊരു നന്മ പ്രാപിച്ചില്ലല്ലോ. അപ്പോൾ മനുഷ്യരുടെ നിന്ദയെ നമ്മളങ്ങ് ഏറ്റെടുത്തിട്ട് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നിരാശയും പ്രയാസങ്ങളും കടന്നു വരും. അതെന്താണ്? ഒരു വാക്ക് നമ്മൾ ഏറ്റെടുത്ത മൂലമാണ് അങ്ങനെ സംഭവിച്ചത്. പിശാചിൻ്റെ തന്ത്രവും അതാണ്, ഒരു വാക്കുകൊണ്ട് നമ്മളെ മുറിവേൽപ്പിക്കുക. ആ മുറിവേറ്റ് കഴിയുമ്പോൾ നമുക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരിക. അപ്പോൾ പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ് നമ്മൾ സമാധാനത്തോടെ ഇരിക്കുന്ന നമ്മുടെ സമാധാനത്തെ കെടുത്തുക, നമ്മളെ മുറിവേൽപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വിവേചനത്തോടെ നമ്മളിത് കാര്യങ്ങളെ കാണേണ്ടതാണെന്ന് വചനം പറയുന്നു. മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്. അത് കേവലം മനുഷ്യരാണ്. സർവത്തെയും സൃഷ്ടിച്ച കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, നമ്മൾ നേരോടെ ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഇതുപോലുള്ള ഒരു മനുഷ്യൻ്റെ നിന്ദയെ നമ്മൾ ഭയപ്പെടേണ്ട. കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, വാഗ്ദത്തം തന്നിരിക്കുന്ന ദൈവമാണ്, മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുതെന്ന്. പലപ്പോഴും ഈ നമ്മളിതൊക്കെ കേൾക്കുമെങ്കിലും മനുഷ്യർ പറയുന്ന പല വാക്കുകൾ നിമിത്തം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ. ഈ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഗുണം പിടിക്കുകയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മളതങ്ങ് ഉള്ളിലേക്ക് ഏറ്റെടുക്കും. അയ്യോ അങ്ങനെ പറഞ്ഞല്ലോ, ശരിയാണോ, ഇനി എനിക്ക് ഈ വിഷയത്തിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലേ, എനിക്ക് ഗുണം പിടിക്കാൻ കഴിയില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ പിശാച് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മളത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉള്ളിൽ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളെ നിത്യമായ ഒരു പ്രയാസത്തിലേക്ക്, ഒരു വല്ലാത്ത മനസ്സിൻ്റെ ഉള്ളിലെ ഒരു വലിയ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. അപ്പം മനുഷ്യരുടെ ഈ വാക്കുകളെ നമ്മൾ അധികം ശ്രദ്ധിക്കാതിരിക്കുക, മനുഷ്യരുടെ നിന്ദയെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ദൈവവചനത്തിൽ ഉറച്ചിരിക്കുക. ദൈവം നമ്മളോടൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കർത്താവ് നമ്മളെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറച്ചു നിൽക്കുക. മനുഷ്യരുടെ വാക്കുകൾ കേട്ട് നമ്മുടെ മനസ്സൊരിക്കലും കലങ്ങിപ്പോകരുത്. കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്, അവരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും അരുത്. അപ്പം നമ്മളെന്തെങ്കിലും ചെയ്തു കളയും, അല്ലെങ്കിൽ നമ്മൾ ഒരു ദ്രോഹം നമുക്ക് ചെയ്തു തരും, ചെയ്തു കളയും എന്നൊക്കെ പറയുമ്പം നാം എന്ത് ചെയ്യും? പേടിക്കും. ദൂഷിക്കുമ്പോൾ നമ്മൾ പേടിക്കുന്ന അനുഭവങ്ങൾ വരാം. പക്ഷെ കർത്താവ് നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, മനുഷ്യരുടെ നിന്ദയോ അവരുടെ ദൂഷണങ്ങളെ എന്ത് ചെയ്ത് പേടിക്കരുത്.
കാരണം സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ചില വാക്കുകൾ നിമിത്തം ഭാരപ്പെടുകയോ പ്രയാസപ്പെട്ടിട്ടിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടെങ്കിൽ കർത്താവ് നമ്മളെ ബലപ്പെടുത്തുക. അവരുടെ വാക്കുകൾ നിമിത്തം നിങ്ങൾ കലങ്ങിപ്പോകരുത്. നിങ്ങൾ ആ ദൂഷണ നിമിത്തം പേടിക്കരുത്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.